ഹായ്, ഹലോ, നമസ്കാരം. പ്രേംകുമാർ നമ്മുടെ പഴയ ഒരു സിനിമാ താരമാണ്. ഇപ്പൊ അധികം സിനിമകളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും പുള്ളി അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ടിവികളിൽ വരുന്ന മെഗാ സീരിയലുകൾ എൻഡോസൾഫാന് തുല്യമാണ് എന്നാണ് പറഞ്ഞത് പുള്ളി. അപ്പൊ അതിനെതിരെ കഴിഞ്ഞ ദിവസം Dharmajan bolgatty ഒരു പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ പുള്ളി പരസ്യമായിട്ട് പുള്ളിയുടെ അഭിപ്രായം പറയുക ചെയ്തിരുന്നു. പുള്ളി പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്: ഞാൻ 3 Mega serial എഴുതിയ ആളാണ്, എനിക്ക് അത് അഭിമാനമാണ്. സീരിയലിനെ എൻഡോസൾഫാൻ എന്ന് പറഞ്ഞ പ്രേംകുമാർ സീരിയലിലൂടെ തന്നെ വന്ന ആളാണ്. ഒരു സ്ഥാനം കിട്ടി എന്ന് വെച്ച് തലയിൽ കൊമ്പൊന്നുമില്ലല്ലോ, പാവപ്പെട്ടവർ ജീവിച്ചു പൊക്കോട്ടെ ചേട്ടാ. ഇത് കേട്ടപ്പോ എനിക്ക് തോന്നിയത് എന്താ പറയുക, ഒരു സ്വതസിദ്ധമായ പുച്ഛഭാവത്തോടു കൂടിയിട്ടുള്ള ധർമ്മജന്റെ ഒരു മറുപടി അത് തന്നെയാണ്. അല്ലാതെ പുള്ളിയുടെ അഭിപ്രായം എന്ന് പറയുന്നതിനെക്കാട്ടും നല്ലത് പ്രേംകുമാറിന് കൊടുത്തിരിക്കുന്ന ഒരു മറുപടിയാണിത്. പുള്ളി പറഞ്ഞിരിക്കുന്നത് ശരിയാണ്. പ്രേംകുമാർ പണ്ട് ദൂരദർശനിലെ സീരിയലിലൂടെ സിനിമയിലേക്ക് വന്നയാളാണ് ഈ പ്രേംകുമാർ എന്ന് പറയുന്നയാള്. ഇപ്പോൾ ഒരു 80s 90s കിഡ്സിന് മനസ്സിലാവുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. പണ്ട് ഈ പറയുന്നത് പോലെ ഈ നമ്മുടെ നെല്ലിക്ക ചാക്ക് കുത്തഴിഞ്ഞ പോലെ ഇത്രയധികം ചാനലുകളൊന്നും ഇല്ലാത്ത കാലത്ത് DD1 Doordarshan എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലായിരുന്നു നമുക്ക് മലയാളത്തിനാകെ ഉണ്ടായിരുന്നത്. അന്ന് ആ ചാനലിനകത്ത് വളരെ എന്താ പറയുന്നത്, വളരെ ചുരുക്കം ചില പരമ്പരകൾ ഈ പറയുന്ന സീരിയലുകൾ ഉണ്ടായിരുന്നു. അന്നുണ്ടായിരുന്ന സീരിയലുകളെ വെച്ച് അപേക്ഷിച്ച് ഇന്നത്തെ സീരിയലും കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഉള്ള ഈ പറയുന്ന TV സീരിയലുകളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സാമാന്യ ബുദ്ധിക്കും ബോധത്തിനും നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് ബോൾഗാട്ടി പറഞ്ഞതുപോലെ പ്രേംകുമാർ പണ്ട് സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ടാകാം. പക്ഷെ അന്നത്തെ സീരിയലൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് എന്താ പറയുന്നത്, ഞാൻ അധികം സീരിയൽ പേര് നോക്കുക, ജ്വാലയായി എന്നൊക്കെ പറഞ്ഞിട്ട് ദൂരദർശനിൽ ഒരു സീരിയൽ ഉണ്ടായിരുന്നു. അതൊക്കെ എന്താ പറയുന്നത്, നമ്മളിപ്പോ സിനിമകളിൽ കാണുന്ന പോലെ നല്ലൊരു കോണ്ടന്റ് ഉള്ള നല്ലൊരു അടിസ്ഥാനമായിട്ട് അതിനൊരു കഥയുണ്ട്. ആ കഥയെ ബേസ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്നുള്ള TV സീരിയലുകൾ എന്താ പറയുക, TV പരമ്പരകൾ എന്ന് പറയുന്ന ഈ മെഗാ സീരിയലുകൾ എന്താണ് അതിനൊക്കെ അകത്തുള്ള ഒരു കഥ എന്ന് പറയുന്നത്? ഈ പറയുന്ന ബോൾഗാട്ടിക്ക് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? താങ്കൾ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു 3 സീരിയലുകൾ. എനിക്കറിയില്ല താങ്കൾ എഴുതിയിരിക്കുന്ന സീരിയലുകൾ ഏതാണെന്ന് എനിക്കറിയില്ല. ഞാനത് അറിയിരുന്നുണ്ടെങ്കിൽ അതിനകത്തെ ആ കോണ്ടന്റ് നോക്കിയിട്ട് താങ്കളോട് ഞാൻ ഇതിന് ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചേനെ. പക്ഷെ അറിയാത്തത് കൊണ്ട് തന്നെ താങ്കളോട് ഞാൻ ചോദിക്കുന്നത്, ഇന്നുള്ള സീരിയലുകളിൽ ഇന്നത്തെ ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, മനോരമ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്ലവേഴ്സ് ആയിക്കോട്ടെ, ഇതിനകത്തൊക്കെ വരുന്ന സീരിയലിൽ വളരെ ചുരുക്കം TV സീരിയലുകളിൽ എന്താ പറയുന്നത്, സീരിയൽ ഗണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത 1-2 സീരിയലുകളുണ്ട്. അതായത് ഈ പറയുകയാണെങ്കിൽ ഉപ്പും മുളകും, ഫ്ലവേഴ്സ് ടിവിയിലെ ഉപ്പും മുളകും, അല്ലെങ്കിൽ പിന്നെ മറിമായം, അങ്ങനെയുള്ള എന്താ പറയുന്നത് സോഷ്യൽ റിലവന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന രീതിയിലുള്ള സാധാരണഗതിക്ക് ഈ പറയുന്ന വെച്ചുകെട്ടലുകളൊന്നുമില്ലാത്ത സീരിയലുകൾ 1-2 എണ്ണം ഉണ്ട്. അതിനെ അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുന്നത് തൊട്ട് രാത്രി കിടന്നുറങ്ങുന്നത് വരെ ഫുള്ള് മേക്കപ്പിൽ പട്ടുസാരി ഉടുത്ത് കഴുത്തിലും കാതിലും നിറയെ സ്വർണ്ണാഭരണങ്ങൾ വെച്ചുകൊണ്ട് മുഖം നിറയെ മേക്കപ്പ് ഇട്ട് ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് തേച്ചുകൊണ്ട് ഏത് കുടുംബത്തിലാണ് ഇങ്ങനെയുള്ള സ്ത്രീകളുള്ളത്? അതിലും രസം, അതിനകത്ത് ഒരിക്കലും ഈ പറയുന്ന ടെലി സീരിയലുകളിൽ ഒന്നിലും നല്ല കഴകത്തുള്ളൊരു ആൺ കഥാപാത്രങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത 99.9% ഇല്ല എന്നുള്ളതാണ്. എല്ലാത്തിനകത്തും അമ്മായിമ്മയും മരുമോളും പ്രശ്നക്കാരാണ്. അമ്മായിമ്മയും മരുമോളും സന്തോഷത്തോടെ പോകുന്ന ഒരു സീരിയലും ഇല്ല. ഏതെങ്കിലും സീരിയലില് നല്ലൊരു കുടുംബത്തിന്റെ, അതായത് സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കുടുംബത്തിന്റെ കഥയുണ്ടോ? ഒരിക്കലും ഇല്ല. എല്ലായിടത്തും തമ്മിത്തല്ലും അവിഹിതവും അങ്ങനെയുള്ള ബന്ധങ്ങളുടെ കഥകൾ മാത്രമാണ് TV സീരിയലുകൾ പറയുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ എൻഡോസൾഫാനുമായിട്ട് ഉപമിച്ചതിനോട് ഞാനതിനെ ഉദാഹരണമായിട്ട് പറയുന്നത്, എന്റെ വീട്ടിലെ കാര്യം പറയുകയാണെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെയുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ പറയും. ഇപ്പൊ TV serial കാണുന്ന പരിപാടികളൊക്കെ നിർത്തി. പക്ഷേ പണ്ട് ഈ 6 മണി 6:30 ആകുമ്പോഴത്തേന് ഇത് കണ്ടില്ലെങ്കിൽ ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ട്. ഈ സിഗരറ്റ് വലിക്കുന്ന ആളുകൾക്ക് സിഗരറ്റ് കിട്ടാത്തതുപോലെ, വെള്ളം അടിക്കുന്ന ആളുകൾക്ക് ഈ വെള്ളം അടിക്കാൻ ഒരു ദിവസം കിട്ടാത്തതുപോലെ ഒരു ഭയങ്കരമായിട്ട് അഡിക്ഷൻ ആയിരുന്നു ഈ സീരിയൽ എന്ന് പറയുന്നത് പെണ്ണുങ്ങൾക്ക്. അവർക്ക് ആ 6:30 എന്ന് പറയുന്ന ഒരു സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കറണ്ടൊക്കെ ഇല്ലാതെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ തീർന്നു. അതിന്റെ കഥ അന്ന് കേട്ടില്ലെങ്കിൽ, എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞില്ലെങ്കിൽ അവരുടെ തല പൊട്ടിച്ചതറും. അത്രയ്ക്ക് ടെൻഷനോടെയാണ് അവർ ഓരോ ആഴ്ചകളും കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ അതിനെ വെച്ച് പറയുകയാണെന്നുള്ള ഈ പ്രേംകുമാർ പറഞ്ഞതുപോലെ എൻഡോസൾഫാനെ പോലെ തന്നെ അപകടകാരിയായിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. ടെലി സീരിയലുകൾ വേണ്ട എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് പോകുന്ന ഈ പറയുന്ന മെഗാ സീരിയലുകൾ എന്ന് പറയുന്നത് 1000, 1500, 1000 എപ്പിസോഡൊക്കെ കടന്ന സീരിയലുകളുണ്ട്. അപ്പൊ അതുപോലെ ഈ 1000 1500 എപ്പിസോഡ് നീണ്ടു പോകുന്ന മെഗാ സീരിയലുകൾ എന്ന് പറയുന്നത് ഈ കാണുന്ന കാഴ്ചക്കാരിലെ ഓരോ ദിവസവും അവരെ ടെൻഷൻ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു 100 അല്ലെങ്കിൽ 150 എപ്പിസോഡിനുള്ളിൽ നിൽക്കുന്ന രീതിയിൽ ഒരു കഥകൾ വരട്ടെ, പുതിയ പുതിയ ആളുകൾ വരട്ടെ, പുതിയ പുതിയ സീരിയലുകൾ വരട്ടെ. അങ്ങനെയല്ല സീരിയലുകൾ നിർത്തിപ്പോകണമെന്നൊന്നും അല്ല പറയുന്നത്. മനുഷ്യന്റെ സാമാന്യ ബോധത്തിന് ഉതകുന്ന തരത്തിലുള്ള കഥകൾ കൊണ്ടുവന്ന് അതിനുള്ള സാഹചര്യങ്ങൾ കാണിച്ചുകൊണ്ട് അതിൽ പറ്റുന്ന കഥാപാത്രങ്ങൾ, അവരുടെ വേഷവിധാനങ്ങൾ, ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നല്ല നല്ല സീരിയലുകൾ വരട്ടെ. നിങ്ങൾ സീരിയൽ കാണുന്നയാളാണോ എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയൂ. നിങ്ങൾ Dharmajan പറഞ്ഞതിനോടാണോ യോജിക്കുന്നത്, അതോ പ്രേംകുമാർ പറഞ്ഞതിനോടാണോ യോജിക്കുന്നത്?